അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റ് ഷിമി സജിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 56,52,30,509 രൂപ വരവും 49,18,80,000 രൂപ ചെലവും 7,33,50,509 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് 84 ലക്ഷം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്കായി 84,50,000, ചെറുകിട വ്യവസായത്തിന് 38 ലക്ഷം രൂപ, വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക, യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 40 ലക്ഷം രൂപ, ഉല്ലാസ പാർക്കിന് സ്ഥലം വാങ്ങുന്നതിനായി 50 ലക്ഷം രൂപ, ആരോഗ്യ മേഖലയ്ക്ക് 65 ലക്ഷം, പൊതുഭരണത്തിന് 51 ലക്ഷം, പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന് സ്ഥലം വാങ്ങുന്നതിന് 6 കോടി, അങ്കണവാടികൾക്ക് സ്ഥലം വാങ്ങുന്നതിന് 25 ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണത്തിന് 8 കോടി, വനിതാ വികസനത്തിനും ജാഗ്രതാ സമിതിക്കുമായി 40 ലക്ഷം, കുടിവെള്ള ശുചിത്വ മേഖലകൾക്കായി 2 കോടി എന്നിങ്ങനെയാണ് ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നത്. ഉൽപ്പാദന മേഖലയ്ക്കായി 1,68,50,000 രൂപയും സേവന മേഖലയ്ക്കായി 13,90,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്കായി 13 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് അവതരണ യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിപ്രകാശ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് തോമസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീന സുധീർ, പഞ്ചായത്ത് സെക്രട്ടറി രമ്യ സൈമൺ എന്നിവർ പ്രസംഗിച്ചു.